Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമാ ന്യൂസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ thalapathy vijay വിജയണ്ണൻ ഈ thalapathy sixty നയനോടെ സിനിമാ കരിയർ അവസാനിപ്പിക്കുന്ന സിക്സ്റ്റി നയൻത്ത് ഫിലിമായിരിക്കും തൻ്റെ അവസാന സിനിമ എന്ന് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം തൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആക്ടർ വിജയ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കുറച്ച് ദിവസം മുമ്പ് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഫാൻസുകാർ, പ്രത്യേകിച്ചും കേരളത്തിലെ ഫാൻസുകാരൊക്കെ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം ഇനി അങ്ങോട്ട് എഫ് ഡി എഫ് എസും കേരളത്തിലെ തിയേറ്റർ പൂരപ്പറമ്പാക്കുന്നതും വിജയ് അണ്ണനിക്ക് വേണ്ടി അതൊന്നും ഇനി അങ്ങോട്ട് ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പോൾ കുറേ ഫാൻസുകാർ ഡിസപ്പോയിൻറ്റഡ് ആണ്. അപ്പോൾ thalapathy sixty നയന് വേണ്ടി അത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആരായിരിക്കും അത് ഡയറക്റ്റ് ചെയ്യാൻ പോവുക എന്ന രീതിക്കൊക്കെ ഭയങ്കര വലിയ ചർച്ചകൾ തന്നെ ഇപ്പോൾ ഇൻഡസ്ട്രീനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിക്സ്റ്റി എയ്റ്റ് നമുക്ക് ഓൾറെഡി അറിയാം, ഗോട്ട് ഡയറക്റ്റ് ചെയ്യുന്നത് വെങ്കട് പ്രഭുവാണ് എന്ന് അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഇപ്പോൾ ഫുൾ സ്വിങ്ങിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സിക്സ്റ്റി നയൻ ലാസ്റ്റ് ഫിലിം ആയിരിക്കുമ്പോൾ അത് ആരായിരിക്കും ഡയറക്റ്റ് ചെയ്യുക എന്ന് ഫുൾ സിനി ഇൻഡസ്ട്രി തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു റൂമർ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ തെലുങ്ക് പ്രൊഡക്ഷൻ ഹൗസ്, അതായത് ട്രിപ്പിൾ ആറിൻ്റെ പ്രൊഡക്ഷനാണ് തലപതി തൻ്റെ അവസാനത്തെ ചിത്രം ചെയ്യാൻ പോകുന്നത് എന്നൊരു ന്യൂസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഡി വി വി എൻ്റർടൈൻമെൻറ്റ്, നമ്മുടെ ട്രിപ്പിൾ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്ത ആ ഒരു പ്രൊഡ്യൂസർക്കാണ് തലപതി ഡേറ്റ് കൊടുത്തിരിക്കുന്നത് എന്നും ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ശമ്പളം വാങ്ങാൻ പോകുന്ന നടനായിട്ട് വിജയ് മാറാൻ പോവുകയാണെന്നും എന്നാണ് ന്യൂസ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇരുന്നൂറ് കോടിയോളം എന്നൊരു വലിയ ശമ്പളമാണ് വിജയ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഡയറക്ടറുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു റൂമർ ഇപ്പോൾ സ്പെക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് വെട്രിമാരനായിരിക്കും അട്ലി ആയിരിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ട്രിവിക്രമായിരിക്കുമെന്ന്, അതായത് തെലുങ്ക് ഡയറക്ടറായ ട്രിവിക്രമായിരിക്കും തലപതിയുടെ അവസാനത്തെ മൂവി ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ഒരു പുതിയൊരു ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. ട്രിവിക്രമിൻ്റെ അവസാനത്തെ പടം ഇപ്പോൾ ഈ ഒരു പൊങ്കലിന് റിലീസാണ്ടായിരുന്നു ഗുണ്ടൂർ കാരം എന്ന് മഹേഷ് ബാബു വെച്ചിട്ട്. ഈ ഒരു ന്യൂസ് കേട്ടോടെ തന്നെ പലരും ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം വെട്രിമാരൻ ലെവലിലൊക്കെ എക്സ്പെക്ട് ചെയ്ത് വെച്ചിട്ട് ട്രിവിക്രമാണ് ചെയ്യാൻ പോകുന്നത് ആലോചിക്കുമ്പോൾ, അതും തലപതിയുടെ അവസാനത്തെ മൂവി എന്ന് പറയുമ്പോൾ കുറേ പേര് ഡിസപ്പോയിൻറ്റഡ് ആണ്, ഒരു തെലുങ്ക് ടച്ച് വരുമോ എന്ന രീതിക്കൊക്കെ പേടിച്ചിട്ട്. ഏതായാലും ഒന്നും ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല, ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൂമർ മാത്രമാണിത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ thalapathy sixty nine ആര് ഡയറക്റ്റ് ചെയ്യാനാണ് ഒരു ഫാൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമ അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.